തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ് സുനിൽ പരമേശ്വരൻ എന്ന കാന്തല്ലൂർ സ്വാമി. കന്നഡയിൽ ചില സിനിമകൾക്ക് രചന നിർവഹിച്ചതിന് ശേഷം അനന്തഭദ്രം എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമാ രംഗത്തേക്ക് അദ്ദേഹം എത്തുന്നത്. അതേ വർഷം തന്നെ ബൈ the people എന്ന ചിത്രത്തിന് തിരക്കഥ രചിച്ചു. പിന്നീട് 2015 രുദ്രസിംഹാസനം എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതി. ആ ചിത്രം സുനിൽ പരമേശ്വരൻ തന്നെയാണ് നിർമ്മിച്ചതും. സിനിമാ ലോകത്തുള്ളവരെക്കുറിച്ച് പലപ്പോഴും വെളിപ്പെടുത്തലുകൾ നടത്തുന്ന ഒരാൾ കൂടെയാണ് സുനിൽ പരമേശ്വരൻ. ഇപ്പോൾ അദ്ദേഹം ഒരു ചാനലിലൂടെ പറഞ്ഞത് നടൻ ജയറാമിനെ കുറിച്ചാണ്. ജയറാം അധികം വിവാദങ്ങളിലൊന്നും ചെന്നുപെടുന്ന ഒരാളായിരുന്നില്ല. പൊതുവെ ഇൻഡസ്ട്രിയിൽ കാര്യമായ വിമർശനം ഏൽക്കേണ്ടി വന്നിട്ടുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനൊരു മാറ്റം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ജയറാമിന്റെ പേരും ഉയർന്നു വന്നത്. സ്വർണ്ണപ്പാളിയിൽ കൃത്രിമം കാട്ടിയതിന് പോലീസ് പിടിയിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീട്ടിൽ ശബരിമലയിൽ നിന്നും എത്തിച്ച ചില വസ്തുക്കൾ പൂജയ്ക്ക് വെച്ചിരുന്നു എന്ന കണ്ടെത്തലാണ് താരത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയത്. ഈ വിഷയത്തിലാണ് ജയറാമിനെ കുറിച്ച് സുനിൽ പരമേശ്വരൻ ചില കാര്യങ്ങൾ പറയുന്നത്. നടൻ ജയറാമിനെ നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കാണേലും അദ്ദേഹത്തിനോട് എന്തെങ്കിലും വ്യക്തിവിരോധമോ ദേഷ്യമോ ഒന്നുമില്ല. എൻ്റെ ശത്രുവല്ല, മിത്രവുമല്ല അദ്ദേഹം. പക്ഷേ ജയറാമിനെ കുറിച്ച് ഞാനൊരു പ്രോഗ്രാം ചെയ്തു. ഇപ്പോഴത്തെ വിവാദ നായകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ജയറാം ബന്ധപ്പെട്ടിരുന്നു എന്ന് കരുതി അയാളെ ഞാനൊരിക്കലും കള്ളൻ എന്ന് വിളിക്കില്ല. അങ്ങനെയാകുമ്പോൾ നമ്മൾ എല്ലാവരെയും കള്ളന്മാർ എന്ന് വിളിക്കേണ്ടി വരും. അദ്ദേഹം ശബരിമലയിലെ സാലഭഞ്ജികകൾ കൊണ്ടുപോയി പൂജിച്ചതിനെക്കുറിച്ച് ഒരു പ്രോഗ്രാം ചെയ്ത് എന്നുള്ളത് ശരിയാണ്. അത് 100% ജയറാം എന്ന് പറയുന്ന ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആള് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഒരു വിഗ്രഹം ഇരിക്കേണ്ട സ്ഥലം, അതിന് ചുറ്റും പ്രാണപ്രതിഷ്ഠ ചെയ്യേണ്ട സ്ഥലം, ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള ചെമ്പോ ലോഹമോ എന്ത് തന്നെയായാലും അതൊക്കെ ഇളക്കി മാറ്റി ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ബ്രാഹ്മണ സമുദായത്തിൽ ഉൾപ്പെട്ട ഒരാളാണ് നടൻ ജയറാം. എൻ്റെ വീട്ടിലേക്ക് ഈ വക സാധനങ്ങൾ കൊണ്ടുവരരുത് എന്ന് അദ്ദേഹം പറയണമായിരുന്നു. അത് മാത്രമല്ല, ഇത് വേണ്ടപ്പെട്ടവരെ അറിയുകയും കൂടി ചെയ്യണമായിരുന്നു. അതിന് പകരം ജയറാം എന്താണ് ചെയ്തത്? അദ്ദേഹം തമിഴ്നാട്ടിലെ കുറേ ആൾക്കാരെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തി ഈ പൂജകളിൽ പങ്കെടുപ്പിച്ചു. അതൊക്കെ ജയറാം തന്നെ ചാനലുകളോട് പറഞ്ഞതുമാണ്. ജയറാമിനെ ശത്രുവായി കാണുന്ന പലരും തന്നെ കാണാൻ വന്നിട്ടുണ്ടെന്നും സുനിൽ പറയുന്നു. എന്നാൽ അവരോടെല്ലാം താൻ പറഞ്ഞത് ജയറാം തൻ്റെ ശത്രുവോ മിത്രമോ അല്ല എന്നാണ്. ജയറാം എന്നെ വ്യക്തിപരമായി ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പലപ്പോഴും വിവാദപരമായ കാര്യങ്ങൾ പറയുന്ന ആളുമാണ് സുനിൽ പരമേശ്വരൻ. മിമിക്രി താരവും സിനിമാ നടനുമായിരുന്ന അബി തന്നെ ഒരിക്കൽ കാണാൻ വന്നിരുന്ന കാര്യവും അദ്ദേഹം പറഞ്ഞിരുന്നു. അന്ന് തൻ്റെ അടുത്ത് വന്ന് അബി കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതിഭീകരമായ സാമ്പത്തിക അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് ചുറ്റും ഒരു കറുത്ത പാടുണ്ടായിരുന്നു. ആഭിചാര ദോഷം ഉള്ളവർക്ക് അങ്ങനെ പാടുണ്ടാകാറുണ്ട്. അബി പറഞ്ഞത്, ഞാനിന്ന് കോടിക്കണക്കിന് രൂപയുടെ കടക്കാരനാണ്. എൻ്റെ ഒരു സുഹൃത്ത്, പിന്നീട് മലയാള സിനിമയിൽ പ്രശസ്തനായ ആ സുഹൃത്ത് എൻ്റെ വീട്ടിൽ ആഭിചാരം ചെയ്ത് എന്നെ തകർത്തു എന്നാണ്. അയാൾ പിന്നീട് മലയാളത്തിലെ വലിയ നടനായി മാറി. ഇന്ന് എനിക്ക് കടബാധ്യതയാണ്. 1 കോടി രൂപയ്ക്ക് എൻ്റെ വീട് സുനിൽ എടുക്കാമോ എന്ന് അബി ചോദിച്ചതായും സുനിൽ പരമേശ്വരൻ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവിടെ ബാധ്യതകളും മറ്റ് പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് താനത് വാങ്ങിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു.